എല്ലാവർക്കും നമസ്കാരം മലയാള സിനിമയിലെ വേദിയാണ് എല്ലാവർക്കും ഒറ്റവാക്കിൽ നമസ്കാരം പെണ്ണമേൽ നടക്കുമ്പോ ദിലി വീടിന്റെ സിനിമയിൽ നടക്കുമ്പോ ദിലി വീടിൻ്റെ ഒക്കെ സിനിമയിൽ ഒരു ചെറിയ വേഷമെങ്കിൽ കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിച്ച് കിടക്കുന്ന സമയത്താണ് ഫുൾ ത്രൂട്ട് അഭിനയിക്കാനായിട്ടൊരു സിനിമയിലേക്ക് വിളിക്കുന്നത് അതായത് തിരുവേണക്കാട്ടി കൂടുതൽ സീനുള്ള ഒരു സിനിമയായിരുന്നു പോപ്പി എഫ എന്ന സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് അത് വലിയ ഭാഗ്യമായിരുന്നു പിന്നീട് ഞാൻ ചാൻസ് ചോദിക്കാൻ നിന്നിട്ടില്ല കാരണം എന്നെ ചാൻസ് ചോദിക്കേണ്ട കാര്യമില്ല അത്രയ്ക്കും വലിയ വിഷം നിന്നൊരാളല്ലേ പുള്ളിനോട് പിന്നെ ഇനി വേണ്ടാത്ത രീതിയിൽ സിനിമ വേണ്ട എന്നാലും വീണ്ടും വീണ്ടും സിനിമകൾ എനിക്ക് തന്നു കുറെ നാൾ സിനിമകൾ വിളിച്ചില്ല പിന്നെ വിളിക്കുന്നത് ഭവിയിലേക്കാണ് കവിയിലേക്ക് ചെറുതാണെങ്കിലും ഒരു വലിയ വേഷം തന്ന് വീണ്ടും വിളിച്ചു അത് വലിയ സന്തോഷമായി വിനീത് കുമാർ എനിക്ക് ഒന്നും തിരുവനന്തപുരം കാട്ടു മുമ്പ് സിനിമയിൽ വന്നാണ് വിനീത് കുമാർ എന്ന് തോന്നുന്നു രാജേഷ് ഭാഗവൻ വളരെ ജീവിതഗന്ധിയായിട്ടുള്ള സിനിമ ഗന്ധം രചന നിർവഹിച്ച സിനിമയിലേക്ക് വിളിക്കപ്പോ ദിലീവേട്ടനോട് പലരും പറഞ്ഞു ഈ ചെറുക്കന സിനിമയിൽ വെക്കേണ്ട വല്ല കാര്യം ഉണ്ടോ അനുശ്രേഷനെ ആരെങ്കിലും ചോദിച്ചു പക്ഷെ അന്ന് ദിലിവേട്ടനോട് ദിലിവേട്ടനും തിരുവേട്ട അനിയനും നമ്മുടെ വ്യാസൻ എടവനക്കാടും റോഷൻ ചിറ്റൂരും ഒക്കെയാണ് ദിലിപേട്ടനോട് കൂടു പറഞ്ഞതും ദിലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ സിനിമയിൽ നിന്നിരുന്നത് അത്രയും അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ സിനിമയിൽ ദിലിപണിൻ്റെ കൂടെ വരുമ്പോൾ ദിലിപണ്ടെന്ന് കൂട്ടുകെട്ട് വേറെ ആയിരുന്നു ഞാനന്ന് വന്നപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ദിലിപേട്ടൻ എന്നെ കൈവിട്ടില്ല അതുകൊണ്ട് ദിലി വേട്ടന് ഞാനൊരിക്കലും കൈവിടില്ല എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മരണം വരെ കൈവിടില്ലാത്ത ഒരാളാണ് അദ്ദേഹം നിർമ്മിക്കുന്നൊരു സിനിമ അദ്ദേഹം അഭിനയിക്കുന്ന അഭിനയിക്കുന്നൊരു സിനിമ അദ്ദേഹത്തിന്റെ അനിയൻ ഉൾപ്പെടുന്നൊരു സിനിമ വിനീത് കുമാർ സംവിധാന രജേഷ് രേഖവൻ എഴുതുന്നൊരു സിനിമ എല്ലാവരും ഞങ്ങളുടെ ഒരു ടീമാണ് എതിരുള്ളത് അപ്പൊ അതുകൊണ്ട് വ്യാസ് ഞാൻ ഉണ്ട് റോഷ് ഉണ്ട് ഈ സിനിമ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് ഞാൻ വളരെ കുറച്ച് സീനുകളിലാണ് അഭിനയിച്ചെങ്കിലും അഭിനയിച്ചിപ്പോൾ മനസ്സിലായി വലിയ കുഴപ്പമില്ലാത്തൊരു സിനിമയായിട്ട് ഇത് വരും ഇത് വലിയ വിജയമായിട്ട് മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധങ്ങളും നേരുന്നു വേറൊന്നും പറയാനില്ല സോ മച്ച്